ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season 6-ന്റെ 45-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. നമുക്ക് തുടങ്ങാം.
അതെ, 45-ാമത്തെ ദിവസം കണി കണ്ടുണരുന്നത് ഏറ്റവും സന്തോഷമുള്ള ഒരു വാർത്തയായിട്ടാണ്. സിജോ തിരിച്ചു വന്നു അല്ലേ?
സത്യം പറഞ്ഞാൽ അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം വല്ലാത്തൊരു തൊലിഞ്ഞ ദിവസമായി പോയി കേട്ടോ. സിജോ വന്നപ്പോ ഒരു സന്തോഷം മനസ്സിൽ വന്നു.
അതെന്തിനാ ഒരു തൊലിഞ്ഞ ദിവസം എന്ന് പറഞ്ഞ?
സിജോ വന്നപ്പോ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. പക്ഷെ ബാക്കിയുള്ള 45 മിനിറ്റ് കണ്ടപ്പോഴത്തേക്ക് ഫോൺ എന്താ പറയാ, നമുക്ക് ബിഗ് ബോസ് തന്നെ തീയിടാൻ തോന്നി. അമ്മാതിരി എപ്പിസോഡായി പോയി.
അല്ല, അത് എനിക്ക് സത്യത്തിൽ ഒന്നും തോന്നിയില്ല. കാര്യം മലയാള സിനിമയ്ക്കൊരു മികച്ച നായികയും നായകനും എന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഒരു സപ്പോർട്ടിങ് ആർട്ടിസ്റ്റും ഉണ്ട്. കാര്യം റസ്മിൻ മികച്ച സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആയിരിക്കും, നായികയായിട്ട് നമ്മുടെ ജാസ്മിൻ കാണും, മികച്ച നടനായിട്ട് നമ്മുടെ ഗബ്രിയും കാണും. പക്ഷെ അതിൽ ഏറ്റവും മികച്ച നടി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്ന നാഷണൽ അവാർഡിലേക്ക് പരിഗണിക്കാൻ പറ്റുന്ന പെർഫോമൻസ് ആണ് ഇന്നത്തെ എപ്പിസോഡിൽ ജാസ്മിൻ കാഴ്ചവെച്ചതെന്നാണ് എനിക്ക് തോന്നിയത്.
ഏതാണ് നിറം 144p ആണോ അതോ അനിയത്തി പ്രാവ് 144p ആണോ? ഏതാണ് നിനക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയത്?
അല്ലല്ല, എനിക്ക് 144 അല്ല തോന്നി, എനിക്ക് 4K റെസൊല്യൂഷനിലാണ് തോന്നിയത്. ആ ഒരു എന്തൊരു അഭിനയ ചാരുത എന്നാണ് എന്ത് പറയണം എനിക്കൊരു.
എന്റെ രണ്ടാഴ്ച പോയി. മറ്റേ ഏതാണ് മീശ മാധവനിലെ ജഗതി പറയുമ്പോൾ എന്റെ 5 കൊല്ലം പോയെന്ന് പറഞ്ഞ പോലെ എന്റെ 7 ആഴ്ച 6 ആഴ്ച പോയെന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ വിലപിക്കുന്നുണ്ടായിരുന്നു.
അതെ, നമുക്ക് അതിലേക്ക് എത്താം അല്ലേ?
പറഞ്ഞു വരാം അതിലേക്ക്.
അതെ, എന്തായാലും സിജോടെ മടങ്ങി വരവ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സന്തോഷമായിരുന്നു. കാര്യം പുള്ളിക്കാരൻ ഒട്ടും മടങ്ങി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ മടങ്ങി വന്നു. അതൊരു ആ ആള് മെലിഞ്ഞു.
മെലിഞ്ഞു പോയല്ലേ?
പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട് ഫുഡ് കഴിക്കാൻ കുറച്ച് രണ്ടാഴ്ചയോളം നല്ല ഇതായിരുന്നു, പക്ഷെ കഴിക്കുന്നില്ലായിരുന്നു. കാര്യം സർജറി നടന്ന് ജ്യൂസ് മാത്രമേ കുടിക്കാൻ പറ്റുന്നുള്ളൂ.
ജ്യൂസ് മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ.
അതെ, അതായിരുന്നു അതിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരൻ മെലിഞ്ഞു. പക്ഷേ അതിലൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. കാര്യം പുള്ളിക്കാരൻ പറയുന്നുണ്ട് പരാതിയില്ല, പരിഭവങ്ങളില്ല, കേസുകളില്ല, ആരോടും കേസ് ഇത്തരത്തിൽ ഇടിച്ചുകൊണ്ട് തന്നെ ക്രിമിനൽ കേസിന് ഉള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ അത് കേസൊന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എന്താണ്, ഞാനിവിടെ വന്നത് തീപ്പൊരിയായിട്ടായിരുന്നു ആദ്യം വന്നത്, പിന്നീട് മടങ്ങിപ്പോയി. പക്ഷെ ഇപ്പം വന്നേക്കുന്നത് ഒരു കാട്ടു തീയായിട്ടാണ് വന്നേക്കുന്നതെന്നുള്ള മാസ് ഡയലോഗൊക്കെ പറയുന്നുണ്ട്.
ഡയലോഗ് കൊള്ളാം. ഇനി അങ്ങോട്ട് ഗെയിമിലൂടെ കാണിച്ചാ മതി.
അതെ, എന്തായാലും ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യും. പിന്നെ കണ്ടറിയാം, പുള്ളിക്കാരനൊത്ത എതിരാളികൾ ഇപ്പോഴും ഉണ്ടല്ലോ. ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും jinto ആയാലും.
jinto,
അതെ, jinto വളരെ ശക്തമായിട്ടുള്ളൊരു പേര് തന്നെയാണ്.
അഭിഷേക് ശ്രീകുമാർ.
അഭിഷേക് ശ്രീകുമാർ എനിക്ക് അങ്ങനെ
വാക്കാലല്ല, ഞാൻ ഫിസിക്കൽ ടാസ്കാ ഉദ്ദേശിച്ചത്.
ഓക്കെ, ഫിസിക്കൽ ടാസ്ക്. അതെ അതെ, ഫിസിക്കൽ ടാസ്ക്. ഓക്കെ, എന്തായാലും സിജോയെ ഒരു ടീമിലെടുക്കണം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നെക്സ്റ്റ് ടീമിലേക്കാണ് പുള്ളിക്കാരനെ എടുത്തേക്കുന്നത്. അപ്പോൾ റസ്മിൻ, അർജുൻ, അപ്സര, സിജോ എന്നിവർ അടങ്ങുന്ന പുതിയൊരു ടീമായി. പിന്നീട് മറ്റൊരു
അത് കഴിഞ്ഞ ഒരു കാര്യം പറയാനുണ്ട്. അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ബാഗ് കൊണ്ട് വരുന്ന സിജോയോട് ഒരാള് എന്താണ് എന്തെങ്കിലും കിട്ടുമോന്ന് അറിയാൻ വേണ്ടി പുറകെ ഒട്ടി ഒട്ടി പോകുന്നു, കണ്ടായിരുന്നോ?
അത് കണ്ടായിരുന്നു കണ്ടായിരുന്നു. ജാസ്മിൻ അല്ലേ?
എന്തെങ്കിലും ഒന്ന് പുറത്തുനിന്നുള്ള കാര്യം അറിയാൻ പറ്റിയെങ്കിൽ എന്നുള്ളൊരു ആശ്വാസത്തിൽ.
അല്ല, പക്ഷേ എനിക്കത് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ലടാ. കാര്യം ജാസ്മിൻ ഈ പറയുന്ന കൺഫെഷൻ റൂമിലോ മെഡിക്കൽ റൂമിലോ ഒക്കെ പോകുന്ന സമയത്ത് laletten അടുത്ത് വേണമെങ്കിൽ നേരിട്ട് ചോദിക്കാമല്ലോ. laletten.
അതാണ് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ടല്ലോ. അതായത് സിജോടത്ത് പറയാണ്, എന്താണ് ഞാൻ 16 ദിവസം കളിച്ചായിരുന്നു, ഞാൻ നന്നായിട്ട് കളിച്ചോ, ഞാൻ വെറുതെ ഇരിക്കല്ലായിരുന്നല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്, ജാസ്മിൻ എന്താണ് അറിയേണ്ടത് എന്നോട് ചോദിക്കൂ, ഞാൻ പറഞ്ഞുതരാം.
ഉം. അതെ അതെ
അപ്പൊ അവിടെ അതിനൊരു ഇൻഡയറക്ട്ലി പറയുകയാണ്, ബിഗ് ബോസിനോട് ചോദിച്ചാൽ എന്തും പറഞ്ഞു തരുമല്ലോ ബിഗ് ബോസ്.
അതെ അതെ. അല്ല, അത് സത്യത്തിൽ എനിക്കിപ്പൊ നീ ഇപ്പൊ പറയാൻ നേരത്ത് അങ്ങനെ ഒരു സാധ്യതയും എനിക്ക് തോന്നി. കാര്യം ഒരു ഡയറക്ടർ ബ്രില്യൻസ് ആയിരിക്കും അല്ലേ, പറയാതെ പറഞ്ഞ.
അതെ, നാട്ടുകാരെ എന്തിനാ നാട്ടുകാരെ അറിയിക്കുന്നത്? മ്യൂട്ട് ചെയ്തിട്ട് നമ്മള് പറഞ്ഞു തരൂലേ എന്ത് വേണമെങ്കിലും.
അതെ അതെ അതെ.
പാപ്പച്ചിക്ക് എത്ര ബ്ലോക്ക് ഉണ്ട്, ബ്ലോക്ക് ഇന്നിപ്പോ ബ്ലോക്കിന്റെ ഗെയിമിലും ഒന്നാം സ്ഥാനം ജാസ്മിൻ തന്നെയാണ് എടുക്കുന്നത്. നമ്മള് ടാസ്കിന്റെ കാര്യം പറയുമ്പോ പറയാം. അപ്പൊ ഈ ബ്ലോക്കിന്റെ കാര്യത്തിൽ എപ്പോഴും ജാസ്മിൻ ഒരുപടി മുന്നിലാണല്ലോ.
അതെ അതെ
വാപ്പച്ചിയുടെ ബ്ലോക്കിന്റെ എണ്ണം എടുക്കാനായാലും എന്തിനായാലും ലാലേട്ടനൊക്കെ അവിടെ ഒരു വിളിക്കായിട്ട് കാതോർത്തിരിക്കുക, ജാസ്മിൻ ഒന്ന് മൊഴിഞ്ഞാ മതി.
അതെ. അല്ല, ഇത് ജാസ്മിൻ പിന്നെ വീണ്ടും വീണ്ടും എന്തിനാണോ എന്തോ ചോദിക്കുന്നത്, ഞാൻ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന്. കാര്യം വാപ്പച്ചി എന്തായാലും പറഞ്ഞു കാണുമല്ലോ അതുൾപ്പെടെ. മോളെ നീ ഇപ്പൊ കളിക്കുന്ന ഗബ്രിയോട് കൂടുതൽ അടുക്കണ്ട, അതുപോലെ തന്നെ പുറത്ത് അത്യാവശ്യം നല്ല നെഗറ്റീവ് ഉണ്ടെന്ന് അറിഞ്ഞു കാണുമല്ലോ, പിന്നെന്തിനാണ് വീണ്ടും ചോദിച്ചതെന്ന് എനിക്കൊരു കലങ്ങിയില്ല കൂടുതലായിട്ട്. എന്തായാലും സിജോയുടെ അടുത്ത് നല്ല ഒട്ടലായിരുന്നു. അത് പറയുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടെ പറയണം കേട്ടാ. സിജോ പോയതുമായിട്ട് ബന്ധപ്പെട്ട് ആ ആ ആ ഒരു ഇടി ഇടി കേസ് കഴിഞ്ഞതിന് ശേഷം laletten വന്നായിരുന്നു. laletten വന്നിട്ട് ആ ആഴ്ച ചോദിച്ചൊരു ചോദ്യമുണ്ട്, സിജോയെ ഇവിടെ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ, അതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും ബിഗ് ബോസിനോടോ അല്ലെങ്കിൽ ക്യാമറയോടോ അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും ഈവൻ ലാലേട്ടനോട് തന്നെ നേരിട്ടോ ചോദിച്ചിട്ടുണ്ടോ, സിജോയെ പറ്റി ചോദിച്ചിട്ടുണ്ടോ എന്ന് laletten ചോദിക്കുന്നുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ആരൊക്കെയാടാ, ശ്രീരേഖയും ശരണ്യയും മാത്രമാണ് കൈപൊക്കുന്നല്ലേ?
അതെ അതെ, ജാസ്മിൻ പറഞ്ഞ എനിക്കൊരു വലിയ ഇതായിട്ട് തോന്നിയില്ല, എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ അതെ. എന്ന് വെച്ചാൽ ഒരു വളരെ ലാഘവത്തോടു കൂടി, എന്ന് വെച്ചാൽ ഒരു കൊളീഗ് എന്ന നിലയ്ക്ക് കൂടി പുള്ളിക്കാരി അങ്ങനെ ഒരു,
അല്ല, ഒരാൾ പോയി കിട്ടിയാൽ അത്ര നല്ലതെന്നുള്ള മെന്റാലിറ്റിയിലാണ് സംസാരിച്ചതെന്ന് എനിക്ക് തോന്നിയത്.
പക്ഷെ നമ്മളൊരു ഫോർമലായിട്ട് സംസാരിക്കുമ്പോൾ അതിന്റെ ഒരു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ജാസ്മിൻ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. കാര്യം ഇപ്പൊ ഞാനിപ്പം അങ്ങനെയാണ് ഒരു സിറ്റുവേഷനിലായിരുന്നെങ്കിൽ ആ laletten എന്റെ മനസ്സിലുണ്ടായിരുന്നു പുള്ളിക്കാരൻ
ഇല്ല, എന്റെ അതെ അതെ, നമ്മളൊരു ഫോർമാലിറ്റിക്ക് വേണ്ടിയെങ്കിലും പറയാറുണ്ട്. പക്ഷെ എന്റെ അഭിപ്രായത്തില് ഗബ്രി പോയാൽ പോലും അവൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ ഉള്ളിന്റെ ഉള്ളില്.
പറയാറുണ്ട്. പക്ഷെ തീർച്ചയായും തീർച്ചയായും അതിന്റെ സാധ്യതകൾ ഇനി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് ഒരുപാട് ഒരുപാട്. ഇവര് പറഞ്ഞ ഡയലോഗുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് കുറെ ഡീകോഡ് ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അതിലേക്ക് പോവാം. പിന്നീട് നടന്നത് ഈ 45-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിൽ ഒന്നായിട്ടുള്ള ഗബ്രി ജാസ്മിൻ സംസാരമാണ്. ഇതിനിടയ്ക്ക് മീഡിയേറ്ററായിട്ട് നിൽക്കുന്നത് നമ്മുടെ റസ്മിനാണ്. പുള്ളിക്കാരി ഏത് കോൺവെർസേഷന്റെ ഇടയ്ക്ക് വേണമെങ്കിലും കയറാൻ പാകത്തിനുള്ളൊരു റെഫറി കണക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏതൊരു കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ വേണമെങ്കിലും ഇടിച്ചു കയറാൻ പറ്റുന്ന ഒരു ആളായിട്ട്. അപ്പോൾ ഗബ്രി ജാസ്മിൻ സംസാരത്തിന്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു പോവാം. അതുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങളും നമുക്കിവിടെ ചർച്ച ചെയ്തു പോവാം അല്ലേ?
ഓക്കെ, അതെ അതെ.
അതെ അതെ, റസ്മിനാണ് അവിടുത്തെ പ്രധാനപ്പെട്ട മാമ.
അപ്പൊ അതെ, ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് അറിയേണ്ട കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ, കാരണം അത് എനിക്ക് തന്നെ അറിയാം, ഇത് സിജോ പറയേണ്ട കാര്യമൊന്നുമില്ല.
നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് എന്തിനാണ് സിജോയുടെ അടുത്ത് പോയതെന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പുള്ളിക്കാരി ഇങ്ങനെ കിടന്ന് മെഴുകുന്നത്. എനിക്ക് അറിയേണ്ട കാര്യം ഇത് മാത്രമേ ഉള്ളൂ, കാരണം അത് എനിക്ക് തന്നെ അറിയാം, ഇത് സിജോ പറയേണ്ട കാര്യമല്ല.
ഇത് നെഗറ്റീവായിട്ട് പുറത്തു പോയോ ഇല്ലെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ.
അപ്പം അതെ, അപ്പം പ്രേക്ഷകൻ എന്ത് ചിന്തിക്കുന്നോ അത് തന്നെ ഗബ്രിയും ചോദിക്കുന്നുണ്ട്. നിനക്കറിയാവുന്ന കാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് നീ സിജോയുടെ അടുത്ത് ചോദിക്കണം എന്നല്ലേ ബിഗ് ബോസ് ഉൾപ്പെടെ ചോദിച്ചത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ പ്രണയത്തിലേക്ക് കടക്കുന്നു. ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി എന്നൊക്കെ പറയുന്ന ഭയങ്കര എന്താണ് ഫിലോസഫിയുടെ അങ്ങേ തലം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഭവത്തിലേക്കായിരുന്നു പിന്നീട് പോയത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ വയ്യാതായപ്പോ ഗബ്രി നന്നായിട്ട് തന്നെ ഗെയിം കളിച്ചു, പക്ഷെ തിരിച്ച് ഗബ്രി വയ്യാതാവുകയാണെങ്കിൽ ജാസ്മിൻ കളിക്കുമോ ഇല്ലയോ എന്നൊരു ചോദ്യം ഇട്ടു
അതായത് ഗബ്രി ചോറ് കഴിച്ചോ, ഗബ്രി ചായ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, ഗെയിമിൽ ശ്രദ്ധിക്കത്തില്ല എന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ട്.
പറഞ്ഞു. അപ്പൊ പക്ഷെ ജാസ്മിൻ പറയുന്നതെന്ന് വെച്ചാല് ഇല്ല എനിക്ക് കളിക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, നിങ്ങൾക്കത് അറിയാത്തത് കൊണ്ടാണ് അവള് നന്നായിട്ട് കളിക്കുകയും ചെയ്യും, ബാക്കി ഈ പറയുന്ന പ്രൈസ് അടിച്ചെടുക്കുകയും ചെയ്യും എന്നൊരു രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് വയ്യാതാവുമ്പോൾ നിങ്ങൾക്കത് കാണുകയും ചെയ്യാം എന്ന് വെച്ചാൽ വയ്യാതാവുകയോ ഗബ്രി ഇവിടെ നിന്ന് പുറത്താവുകയോ ചെയ്യുകയാണെങ്കിൽ ജാസ്മിൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ കാണാമെന്ന് ഗബ്രി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അവസാനം പറയാം. ഈ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഇപ്പോഴും പറയാൻ ഉദ്ദേശിച്ച കാര്യമേ. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, ഈ കാര്യത്തിന് എനിക്ക് അടിവര ഇടണം, കൺക്ലൂഷൻ വേണം. ഏത് പ്രണയം, ആ ക്ലാരിറ്റി ഇല്ലാത്ത പ്രണയത്തെ പറ്റി ഉണ്ടല്ലോ. ഇതിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഈ പ്രേക്ഷകനെ തന്നെ ഈ പറയുന്ന ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്.
റിലേഷനെ പറ്റി.
ഇത് എന്ത് തരം ഭ്രാന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ബാക്കി നമുക്ക് നോക്കാം. പിന്നീട് ഗബ്രി പറയുന്നുണ്ട്, എനിക്കിഷ്ടമാണ്, സ്നേഹമാണ്, സോ പക്ഷേ റിലേഷൻഷിപ്പിലേക്ക് ആവാനോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാനോ ഒന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊരു രീതി പറയുന്നുണ്ട്.
അതായത് താൻ ഇപ്പൊ ഇവനോട് ബിഹേവ് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനോടും താൻ സാധാരണ ചെയ്യുന്ന പോലെ കിസ്സിങ്, ഹഗ്ഗിങ് ഇതെല്ലാം തന്റെ എല്ലാ ഫ്രണ്ട്സിനോടും ചെയ്യാറുള്ളേ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. റസ്മിനോട് എന്താണ് ഞാൻ ചെയ്യുന്നത് അത്ര തന്നെ ജാസ്മിനോട് ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, എന്നിട്ട് പറയുന്നുണ്ട് മ്ലേച്ഛകരമായ 18+ ആയോ അല്ലെങ്കിൽ റൊമാൻറ്റിക് ആയ ഫിസിക്കലി ചെയ്യുന്ന ഒന്നും ചെയ്തിട്ടില്ലെന്ന്. അപ്പൊ ഫിസിക്കലി ചെയ്യുന്ന അല്ല ഈ പറയുന്ന ഉമ്മ വെക്കുന്നതും തൊടുന്നതും കടിക്കുന്നതും എന്താണ് പുറത്തു കയറിയിരിക്കുന്നതൊന്നും ഫിസിക്കലി ഉള്ള സംഭവങ്ങളല്ല.
അല്ല, കടിയൊന്നും അതിൽ പെടുന്നതല്ലായിരിക്കും ചിലപ്പോ. അല്ല, കടി അതിൽ പെടത്തില്ലായിരിക്കും.
ഇവരുദ്ദേശിക്കുന്നതെന്ന് വെച്ചാലേടാ, ഇവരുദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫിസിക്കലി അല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന ഫിസിക്കലി, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അതെ. ഉം.
ഓക്കെ, അതിനുശേഷം റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ഒറ്റയ്ക്കുള്ള സംഭാഷണമാണ്. അതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇതോടുകൂടി ജാസ്മിൻ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്നെ വിട്ടിട്ട് പോയത് നമ്മുടെ ഗബ്രിയാണ് എന്നൊരു ഇതിലേക്കാണ് എത്തുന്നത്. എന്ന് വെച്ചാൽ തേച്ചിട്ട് പോകുന്ന ചില പ്രണയങ്ങളിൽ തേച്ചിട്ട് പോകാൻ നേരത്ത് ആരെങ്കിലും ഒരാൾ പറയുമല്ലോ, നീയാണ് എന്നെ തേച്ചത്. അപ്പൊ അതിനുള്ള കാരണങ്ങൾ അവർ തന്നെ മറ്റുള്ളവരോടത്ത് പറയുന്നൊരു സിറ്റുവേഷൻ. അത്തരത്തിൽ തന്നെയാണ് റസ്മിനോട് ജാസ്മിൻ പറയുന്നത്, എൻ്റെ 7 വീക്ക് വേസ്റ്റായി, ആസ് എ ഫ്രണ്ട് എനിക്കവനെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ റസ്മിൻ ഭയങ്കര മാസമായിട്ട് പറയുന്നുണ്ട്, ഇനിയും നീ അവന്റെ പിന്നാലെ പോവുകയാണെങ്കിൽ ഈ പിടിച്ചിരിക്കുന്ന കൈ ഉണ്ടല്ലോ, ഇനി ഈ പിടിക്കാൻ കാണത്തില്ല, എന്ന് വെച്ചാൽ ഈ കൈ ഇനി പിടിക്കാൻ നിന്റെ കൂടെ കാണത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഉറപ്പായി ഞാൻ അവന്റെ അടുത്തേക്ക് വീണ്ടും പോകും, അവനോട് മിണ്ടും.
പക്ഷെ ഈ കൈ പിടിക്കാൻ ഇനി ഞാൻ കാണത്തില്ലെന്ന് പറഞ്ഞപ്പോ എനിക്കതിലൊരു രണ്ട് അർത്ഥവും ഒരു പുതിയ സാധ്യതയും കൂടെ വന്നു.
ആ, എന്താണ്
എനിക്ക് തോന്നിയത് റസ്മിൻ പണ്ട് ശ്രീതുവിനൊന്ന് ട്യൂൺ ചെയ്യാൻ നോക്കിയിട്ട് ഏറ്റില്ല. ഇനിയിപ്പൊ അടുത്ത ഒരു ഈ നല്ല നല്ല മയമുള്ള കൈ, ഹായ് അടിപൊളി കൈ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി റസ്മിൻ നമ്മുടെ ജാസ്മിന്റെ പിറകെ ട്യൂൺ ചെയ്യാനുള്ള അടുത്ത പരിപാടിയാണെന്ന് തോന്നുന്നു.
മോനെ,
കാര്യം ഈ ഗബ്രി എങ്ങനെയെങ്കിലും ഒന്ന് പിടി വിട്ടിട്ട് വേണം എനിക്കൊന്ന് ഈ കൈ ഒന്ന് ഇറുക്കി പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
നമ്മള് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, വീണ്ടും ഈ കൈ പിടിക്കാൻ പറ്റിയെങ്കിലെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് വീണ്ടും ഞാൻ പോയി ഇനിയും പിടിക്കും ഇനിയും ഹഗ് ചെയ്യും എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞത്.
അല്ല, നമ്മുടെ ഒരു മറ്റേ കൊച്ചിൻ ഹനീഫയുടെ ഒരു ഇതുണ്ടല്ലോടാ കോമഡി ഡയലോഗ്, അതിന്റെ അടിപൊളി പീസ് തന്നെ വളഞ്ഞത് തന്നെ അതത്.
റസ്മിന്റെ കൈ നേർന്നു പോയി. അതെ അതെ.
ഓക്കെ, അപ്പൊ ജാസ്മിൻ പറയുന്ന കാര്യങ്ങളാണേ. ഉറപ്പായി ഞാൻ അവന്റെ അടുത്തേക്ക് ഇനിയും പോകും, അവനോട് മിണ്ടും, എന്താണ് അവന്റെ കൈ പിടിച്ചിരിക്കും, അതുപോലെ തന്നെ ഹഗ് ചെയ്യും, എല്ലാം ചെയ്യും. ബട്ട് ഒന്ന് മാത്രം കാണില്ല, ഫ്രണ്ട്ഷിപ്പിന് മുകളിലുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഇനി കാണത്തില്ലെന്ന്. അത് ഫ്രണ്ട്ഷിപ്പ് വരെ കാണും, പക്ഷെ
അതിന് മുകളിലോട്ടുള്ളത് ഇപ്പൊ ഇല്ല, ക്യാൻസൽ ചെയ്തേക്കാന്ന് പറഞ്ഞു.
അതെ അതെ. അതിനുശേഷം ഗബ്രി ഒരു എന്താണ്, ഞാൻ ഗബ്രി ക്യാമറയ്ക്ക് മുന്നിൽ പറയാണ്, ഞാൻ ഓക്കെ അല്ല ബിഗ് ബോസ്, എൻ്റെ കയ്യും കാലും വിറയ്ക്കുന്നു, കണ്ണിൽ ഇരുട്ട് കയറുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ക്യാമറ നോക്കിയാണ് പറയുന്നത്. സത്യത്തിൽ ഈ ഒരു എന്താണ് ഇങ്ങനെ ഈ ഒരു സംഭവം കേട്ടപ്പോ എന്താണ് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള സൈക്കോളജിക്കൽ മൂവ് കണക്കാണ് എനിക്ക് തോന്നിയത്. ഇത് എന്താ പറയാ, ഇതിപ്പോ ഒരു ട്രെൻഡായിട്ട് വന്നേക്കാണെന്നാണ് തോന്നുന്നത്.
അല്ല, ഈ ഇടയ്ക്ക് ഗബ്രി വന്നിരുന്ന് പബ്ലിക്കായിട്ട് പറയുന്നുണ്ടായിരുന്നു, നല്ല അടിപൊളി സൈക്കോളജിസ്റ്റ് ആണ്, ലോകം മൊത്തം നല്ല നിറഞ്ഞിരിക്കുന്ന സൈക്കോളജിസ്റ്റ് ആണ്, അപ്പം എന്തായാലും നമുക്കൂടെ ഒന്ന് സേവനം ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ എന്ന് വിചാരിച്ച് എല്ലാവരും മുതലാക്കാൻ പോകുന്നതാണെന്നാണ് ഇപ്പൊ എന്റെ സംശയം.
ഉം. അല്ല, ഇതൊരു ട്രെൻഡ് ആയിരിക്കടാ. കാര്യം ജാസ്മിൻ പോയി, നമ്മുടെ djsibin പോയി, ഇപ്പം വീണ്ടും യവൻ തന്നെ ഒന്നിലധികം തവണ പോയി. ഇനി ഇഷ്ടപ്പെട്ടായിരിക്കും ചിലപ്പോ പുള്ളീനെ, അതുകൊണ്ടായിരിക്കും നീ പറഞ്ഞ പോലെ. ഓക്കെ, അതിനുശേഷം ഇതിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് തന്നെ ജാസ്മിൻ അപ്പുറത്തിരുന്ന് കിളി പോയതുപോലെ അഭിനയിച്ചുകൊണ്ട് പാട്ട് പാടുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു എന്നൊരു രീതിയിൽ തുടങ്ങുന്ന ഒരു തമിഴ് പാട്ടായിരുന്നു പുള്ളിക്കാരി പാടുന്ന. ഇപ്പം അതിനുശേഷം ഗബ്രി ഇങ്ങനെ ഒരു തളർന്ന് വീഴുന്നതാണ്, വീഴല്ല തളർന്ന് ഇരിക്കുന്ന കണക്ക് നന്ദനയെടുത്ത് പറയുന്നുണ്ട്, നന്ദന എനിക്ക് കുറച്ച് വെള്ളം തരൂ, എനിക്ക് വയ്യ എന്നൊരു രീതിക്ക്. അപ്പോൾ ഗബ്രി അവിടെ ഇരുന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുന്ന സമയത്ത് ജാസ്മിൻ അടുത്തേക്ക് വരുന്നു. അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട്, നീ ഒന്ന് മാറിപ്പോകാവോ, എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം. എനിക്ക് സത്യത്തിൽ ഈ ഒരു സംഭവം തോന്നിയെന്ന് വെച്ചാലേടാ, ഒരു അറ്റൻഷൻ സീക്കർ എന്ന നിലയ്ക്കുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം ഇപ്പം ജാസ്മിൻ സത്യത്തില് നീയാണ് എന്നെ തേച്ചത് എന്ന് പറഞ്ഞിട്ട് ഗബ്രിയുടെ അടുത്തുനിന്ന് മാറിപ്പോവുകയാണ്. അപ്പൊ ഗബ്രിക്ക് അറ്റൻഷൻ സീക്കിങ്ങിലൂടെ എനിക്കിപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് അറിഞ്ഞ് അവള് എന്നിലേക്ക് വീണ്ടും മടങ്ങി വരണം, ആ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ മികച്ച നടിയായിട്ടുള്ള ജാസ്മിൻ ഒരിക്കലും ഇനി തിരികെ പോവാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. കാര്യം യൂസ് ആൻഡ് ത്രോ എന്നതുപോലെ ഈ പറയുന്ന ഗബ്രിയെ കളയാൻ സാധ്യത ഉണ്ട്, നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാര്യം പുള്ളിയായിട്ടുള്ള ഇതൊക്കെ കഴിഞ്ഞല്ലോ. എന്ന് വെച്ചാൽ ഇപ്പൊ പുള്ളി ഇല്ലെങ്കിലും ജാസ്മിന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തായിരുന്നു ജാസ്മിന്റെ വോട്ടിന്റെ ശതമാനം ഏകദേശം 3 ലക്ഷം പോളുള്ള 3 ലക്ഷം പേര് വോട്ട് ചെയ്ത ഒരു സർവേയിൽ ഏകദേശം 48,000 പേരാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് പുള്ളിക്കാരിക്ക് ചിലപ്പോൾ അറിയായിരിക്കും മേ ബി. കാര്യം പാപ്പച്ചി ഈ കാര്യങ്ങളെല്ലാം ഹിന്റ് കൊടുത്തു കാണും.
അല്ല, 12 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടല്ലേ യൂട്യൂബില്.
അവിടുന്ന് അതെ അതെ
അതിലൊരു 10% എന്ന് പറയുമ്പോൾ തന്നെ 1 ലക്ഷം പേരോളം, അതായത് മൊത്തം സബ്സ്ക്രൈബറിൽ ഒരു 10-ൽ ഒരാളെങ്കിലും സപ്പോർട്ട് ചെയ്താലും തനിക്ക് ഇപ്പോഴും ഒരു സപ്പോർട്ട് പുറത്തുണ്ടാവുമെന്നായിരിക്കും ജാസ്മിന്റെ ഒരു വിചാരമേ. മനസ്സിലായി? ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും.
അതെ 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 ശരിയായിരുന്നു.
കൂടാതെ ഹിന്ദിയും കിട്ടുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
അതെ അതെ. പിന്നീട് ഒരു മീറ്റിംഗ് വിളിക്കുകയാണെ. മീറ്റിങ്ങിനിടയിൽ നിന്ന് ഈ പറയുന്ന റസ്മിൻ ജാസ്മിനെ ഇങ്ങനെ വിളിച്ചോണ്ട് പോവുകയാണ്. എന്നിട്ട് എന്താണ് കൈ പിടിച്ചോണ്ട് പോവുകയാണ്.
അല്ലല്ല, അതൊന്ന് ക്ലാരിറ്റി ചെയ്ത് പറയാം.
എന്നിട്ട്
അതായത് ഗബ്രി ഒരു മൂലയിൽ കരയാൻ വേണ്ടി ഓടി ബാത്റൂമിൽ കയറുന്നുണ്ടല്ലോ, അപ്പോഴാണ് വിളിച്ചോണ്ട് പോകുന്നത്.
ഉം. അതെ, ശരിയാണ് ശരിയാണ്. അതെ ആ.
അതായത് മീറ്റിങ്ങിന് എല്ലാരും വന്നിരിക്കുകയാണ്.
ഉം.
പിന്നെ റസ്മി ഓടി വന്ന് എന്താ പറയാ, നമ്മള് വാഴക്കൂമ്പൊക്കെ ഉണ്ടല്ലോ, വാഴയുടെ കൂമ്പില്ലേ, നമ്മള് കൂമ്പൊക്കെ ഒടിച്ചോണ്ട് പോകുമല്ലോ, അതുപോലെ എനിക്ക് അതാണ് തോന്നിയത്.
ആ ആ ആ ആ ഹാ ഹാ ഹാ.
നമ്മൾ കൊലച്ചിരിക്കുന്ന വാഴയുടെ കൂമ്പൊടിക്കുന്ന പോലെ ഒരു കയ്യിൽ പിടിച്ചെടുത്തോണ്ടങ്ങ് പോവുക.
അതെ അതെ.
അടുക്കളയിലോട്ട് തോരൻ വെക്കാൻ ഓടും പോലെ നമ്മുടെ ജാസ്മിനെ എടുത്തോണ്ടൊരു ഓട്ടമാണ് റസ്മിൻ.
ആ പോവ മാത്രമല്ല, എന്നിട്ട് റസ്മിൻ ജാസ്മിനോട് പറയാണ് എന്റെ കയ്യിൽ നിന്ന് പോകുമേ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാല്
അത് എന്തെന്ന് വെച്ചാൽ ശ്രീതുവിന്റെ കേസല്ലേ. അതായത്
എനിക്ക് അതല്ലടാ തോന്നിയത്. എനിക്ക് തോന്നിയെന്ന് വെച്ചാലേ ഈ പറയുന്ന ജാസ്മിൻ വീണ്ടും ഈ പറയുന്ന ഗബ്രിയുടെ ഡ്രാമയിൽ വീഴുന്നു എന്ന് ചിലപ്പോ റസ്മിൻ തോന്നിക്കാണും.
അത് മാത്രമല്ല, ഈ ശ്രീതു എന്താണ് അവരെ അവിടെ എത്രയും പെട്ടെന്ന് അവിടെ ഒന്നിരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്.
ഉം. ആ ശരിയാണ് ശരിയാണ്.
അപ്പൊ ജാസ്മിന് കയ്യിൽ നിന്ന് പോകുന്നു. അതായത് ഗബ്രിയുടെ കാര്യത്തില് രാവിലെ, അതായത് ഗബ്രിയുടെ കാര്യത്തിൽ മാത്രമല്ല, സിജോ രാവിലെ സംസാരിക്കാൻ വന്നപ്പോഴും ശ്രീതു പറഞ്ഞു അങ്ങനെ പുറത്തുള്ള കാര്യം ചോദിക്കാൻ പാടില്ലെന്ന് ജാസ്മിനോട് പറഞ്ഞായിരുന്നു.
ഉം. അതെ അതെ അതെ
അപ്പം ഒരു മാത്രമല്ല, ഈ ഒരു ഗബ്രി കേസിലായാലും അങ്ങോട്ട് പോകാൻ പോയപ്പം ശ്രീതു തടഞ്ഞല്ലോ.
അതെ അതെ.
അപ്പൊ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ചിലപ്പോൾ റിയാക്ട് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ ജാസ്മിൻ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ. പക്ഷേ അതിൽ ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ടടാ, എന്റെ കയ്യിൽ നിന്ന് പോകില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് പോകില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് ഗബ്രി കരഞ്ഞാലും പോവില്ലെന്നല്ലേ ഉദ്ദേശിച്ചത്?
അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ അവ ഇനി എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും എന്റെ കയ്യിൽ നിന്ന് പോകത്തില്ല തന്നെ.
prahasanam കാണിച്ചിട്ടും കാര്യമില്ലെന്ന്.
പിന്നീട് ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ 45 ദിവസമായി ഇപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാവരും. അപ്പോൾ ഇനി 45 ദിവസം മുതൽ 50 ദിവസം വരെ ഒരു പുതിയൊരു പരിപാടി വൈകുന്നേരങ്ങളിൽ എന്നും ഉണ്ടാവണം എന്നൊരു രീതിക്കാണ് പറയുന്നത്.
ഇതുവരെ നടന്ന സംഭവങ്ങളുടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു സംഭവം അല്ലേ?
അത് ഇന്നത്തേക്ക് റാപ്പ് സോങ് ആണ് പറഞ്ഞേക്കുന്നത്.
അല്ല, ഇനി എല്ലാ ദിവസവും ഉണ്ടാവും. അത് ഓരോ ദിവസം ഓരോ രീതിയിലായിരിക്കും.
അതെ, ഇന്നത്തെ പറഞ്ഞേക്കുന്ന റാപ്പ് സോങ് ആണ് പറഞ്ഞേക്കുന്നത്.
ഇന്ന് റാപ്പ് സോങ് ആണെന്ന് തോന്നുന്നു.
അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുമുണ്ട്. പിന്നീട് നടന്നത് ചലഞ്ച് 2 എന്ന് പറയുന്ന അപരൻ എന്ന് പറയുന്ന ഒരു ടാസ്ക് ആയിരുന്നു.
നമ്മുടെ പുതിയ പവർ ടീമിനെ നിശ്ചയിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ്.
സെക്കൻഡ് റൗണ്ടിലെ അല്ലെ ചലഞ്ച് 2.
അതെ, അതെ. ഈ അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് ഈ ഇതിൽ ഗ്രാൻഡ് ഓർഡറിൽ കൂടുതൽ പോയിന്റ് ഉള്ള ടീമുമായിട്ട് പവർ ടീം മത്സരിക്കുന്നതാണ്. ഇത് ഈ ഇതിൽ വിജയിക്കുന്നവരായിട്ട് നടക്കാൻ പോകുന്നത്.
ഓക്കെ, ഈ ഒരു മത്സരം എന്ന് പറയുമ്പോൾ ഒരു മൈൻഡ് ഗെയിം ആയിരുന്നു. എന്താ പറയാ,
ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. ഈ ബ്ലോക്കുകൾ ആദ്യം കാണിക്കുന്ന ഫോട്ടോയിലുള്ളതുപോലെ ഒറ്റ തവണ കാണിക്കുന്നുണ്ട്. പിന്നെ അകത്ത് പോയി ഇത് ഓർത്ത് വെച്ച് ഈ ബ്ലോക്കുകൾ തമ്മിൽ അടുക്കണം.
അതെ, പുറത്തുനിന്ന് പോയി ഈ കണ്ട ബ്ലോക്കുകൾ നാലെണ്ണം എന്ന് വെച്ചാൽ ചിലപ്പോൾ നാല് ഇമോഷൻസ് ആയിരിക്കും കാണിച്ചേക്കുന്ന ഒരു വ്യക്തിയുടെ തന്നെ നാല് ഇമോഷൻസ്.
അതെ.
ചിലപ്പോൾ ഇമോജി പലതരത്തിൽ ചേഞ്ച് ചെയ്ത് വരുമല്ലോ, പുരികം താഴോട്ട് വരും, മുകളിലോട്ട് വരും. അപ്പൊ അതെല്ലാം മുന്നിൽ കണ്ട് വേണം പുറത്തുനിന്ന് പോയി കണ്ട കാര്യം പുറത്തുനിന്ന് പോയി എടുത്തുകൊണ്ട് വരണം. അതാണ് നമ്മുടെ മത്സരം എന്ന് പറയുന്നത്.
ആ ഓർഡറിൽ തന്നെ അടുക്കുകയും വേണം.
അതെ, അതില് ഈ പറയുന്ന ആദ്യ റൗണ്ടിൽ
എല്ലാ ടീമും ഓരോ തവണ വീതം വിജയിച്ച് രണ്ട് ടീം വീതം നേടി, രണ്ട് പോയിന്റ് വീതം നേടി.
അതെ
പക്ഷേ ഗ്രാൻഡ് ഓർഡറിൽ വന്നപ്പോൾ നമ്മുടെ jinto കാക്ക, അൻസിബ, ജാസ്മിൻ അടങ്ങുന്ന ടീം തന്നെ ഒന്നാം സ്ഥാനത്ത് വന്നു.
ജാസ്മിൻ. അതെ
നാളെ അവർ പവർ ടീമുമായിട്ട് കൊമ്പ് കോർക്കും.
അതെ അതെ.
പിന്നെ ഒരു ഇന്നത്തെ ഒരു മോർണിംഗ് ടാസ്കും അത്യാവശ്യം നല്ലതായിരുന്നു. നമ്മുടെ പവർ ടീമിന്റെ വകയായിട്ടൊരു മോർണിംഗ് ടാസ്ക് അല്ല, ശരിക്കും ഒരു സ്കിറ്റ് പോലെ അവർ ചെയ്തായിരുന്നു.
ഉം.
ഈ ഒരു 45 ദിവസം നടന്ന കാര്യങ്ങളെല്ലാം കൂടെ കോർത്തിണക്കി.
അത് പറയുന്ന കറക്റ്റ് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തായിരുന്നു. അതും
അതെ, 45 ദിവസത്തെ ഈ പറയുന്ന ഓരോരുത്തരുടെയും എക്സ്പീരിയൻസ് ബിഗ് ബോസിന്റെ അടുത്ത് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അടുത്ത് ഷെയർ ചെയ്യുക, അവർക്ക് തോന്നിയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള മോമെന്റ്സ് ഉണ്ടല്ലോ, അപ്പൊ അതിനെ പറ്റിയാണ്.
ഇത് അത്യാവശ്യം നല്ലൊരു ഇതായിരുന്നു.
നല്ല ഇതായിരുന്നു ഏകദേശം.
സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം പറയാൻ വേണ്ടി ആകെ സിജോയുടെ വരവും പിന്നെ ഇവര് ഈ ഒരു 45 ദിവസത്തെ ആ ഒരു സ്കിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാം വെറുപ്പീരായിരുന്നു. ജബ്രി വെറുപ്പീര്.
അതെ അതെ അതെ. അല്ല, അതൊരു എന്താണ് ഒരു ഷോർട്ട് ഫിലിം എന്നോ ഒരു സിനിമ എന്നോ എന്ന രീതിയിൽ വേണമെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇല്ല, അവര് അഭിനയിച്ച് തകർക്കുകയല്ലേ അവിടെ.
മൂവിയല്ല, നമ്മളെ അശ്വന്ത് കോക്കൊക്കെ പറയുന്ന പോലെ ഒരു one time
one day മാറ്റബിൾ റൊമാൻറ്റിക്കൽ വെറുപ്പീരായിട്ട് തോന്നി മലങ്കൾട്ട്.
മലങ്കൾട്ട അൾട്രാ പ്രോ മാക്സ്. പിന്നീട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ആക്ട് നടന്നായിരുന്നു. ആക്ട് എന്ന് പറയുന്നത് പവർ ടീമിന്റെ ഭാഗത്തു നിന്നായിരുന്നു. നമ്മുടെ ശ്രീരേഖയും അതുപോലെ തന്നെ ശരണ്യയും ഗബ്രിയും തമ്മിൽ ഇവർ മൂന്നും കൂടെ ഉള്ളൊരു ആക്ട് ആയിരുന്നു. ആക്ടിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഡൗറി ഉണ്ടല്ലോ, സ്ത്രീധനത്തിനെതിരെ സംസാരിക്കുന്ന ഒരു ആക്ട് ആയിരുന്നു. സത്യത്തിൽ അത് നല്ല ഇമോഷണൽ ആയിട്ടുള്ളൊരു അടിപൊളി സ്കിറ്റ് ആയിരുന്നു. അതിൽ ഈ പറയുന്ന അപ്സരയും അതുപോലെ തന്നെ നോറയും അഭിഷേക് ജയദീപ് ഉൾപ്പെടെ കരയുന്നൊരു കാഴ്ചയാണ് കണ്ടത്. കാര്യം അപ്സരയുടെ നമ്മൾ ലൈഫ് സ്റ്റോറി കേട്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന്, ആദ്യത്തെ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് എന്താണ് അടിയൊക്കെ മേടിച്ച് കൂട്ടിയിട്ടുള്ളതാണ്. അത് എന്തിന്റെ പേരിലാണെന്നൊന്നും പുള്ളിക്കാരി റിവീൽ ചെയ്തില്ല. പക്ഷേ ചിലപ്പോൾ മേ ബി ഈ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ മറ്റാവും. അതുപോലെ തന്നെ നോറയും ഇത്തരത്തിലുള്ള കുറെ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ അഭിഷേകിന്റെ കാര്യം പറയാനാണെങ്കിലും വീട്ടിൽ എന്തൊക്കെയോ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എന്താണ് ഈ ഒരു ദിവസത്തെ ഏറ്റവും മികച്ച ഒരു പ്രോഗ്രാം എന്ന് പറയാൻ പറ്റുന്നത്, സ്കിറ്റ് എന്ന് പറയാൻ പറ്റുന്നത്. ഇത് ഇവർ തന്നെ പവർ ടീം തന്നെ മുൻകൈ എടുത്ത് നടത്തിയൊരു ആക്ട് ആയിരുന്നു. പക്ഷെ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു പ്ലേ കഴിഞ്ഞതിന് ശേഷം jinto യും ശ്രീരേഖയും അതുപോലെ തന്നെ അൻസിബയും ഋഷിയും കൂടെ ഇരിക്കുന്ന ഒരു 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 കൂട്ടത്തിൽ ഇവർ സംസാരിക്കുന്നുണ്ട്. ഗബ്രി ഈ ഒരു ദിവസം തന്നെ ഒരു സംഭവം പ്ലേ ചെയ്തായിരുന്നു. എന്താണ്, നമ്മുടെ ക്യാമറേനെ നോക്കി ഞാനിങ്ങനെ തളർന്നു പോകുന്നുണ്ട്, ഞാനിങ്ങനെ കണ്ണൊക്കെ അടയ്ക്കുമ്പോൾ ഇരുട്ടാവുന്നുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ സൈക്കോളജിസ്റ്റിന്റെ സാന്നിധ്യം ആവശ്യമാണ് എന്നൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശ്രീരേഖ അവിടെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, രാവിലെ റാപ്പ് സോങ് എഴുതി അതിന്റെ ലിറിക്സ് എഴുതിയിരിക്കുന്നത് ഗബ്രീനെ കൊണ്ടാണ് ഞാൻ ചെയ്യിപ്പിച്ചത്. അതുപോലെ തന്നെ ഇന്നത്തെ സ്കിറ്റിന്റെ വർക്കുകൾ കൂടുതലും ചെയ്യിപ്പിച്ചേക്കുന്നത് ഗബ്രീനെ കൊണ്ടാണ്. ഈ പാനിക് അറ്റാക്ക് എന്ന് പറയുന്ന ഒരു സാഹചര്യമുള്ള ഒരാൾ എങ്ങനെയാണ് ഇത്തരത്തിൽ ഇത്രയും ആക്ടിവിറ്റിയിൽ മുഴുകുന്നത് എന്നൊരു രീതിക്കാണ് നമ്മുടെ ശ്രീരേഖ പറഞ്ഞു വെക്കുന്നത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാനാണെങ്കിൽ പുള്ളിക്കാരൻ ആക്ട് ചെയ്യുന്നതാണ് എന്നൊരു രീതിക്കാണ് അവിടെ ഉള്ളവർ എല്ലാം സംസാരിക്കുന്നത്. ഏകദേശം അതോടുകൂടി ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ആവുകയാണ്. എന്നാലും അത്യാവശ്യം കിടിലമായിട്ടുള്ള ഒരു സ്കിറ്റ് തന്നെയായിരുന്നു അത്. വീണ്ടും വീണ്ടും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്കും മികച്ചതായതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും പറയുന്നത്.
അത് നല്ല മെസ്സേജും കൊടുക്കുന്നുണ്ടല്ലോ.
മെസ്സേജും കൊടുക്കുന്നുണ്ട്. സോ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Bye bye bye.
bye.